പലർക്കുമുള്ളൊരു സംശയമാണ് എത്ര പ്രാവശ്യം മന്ത്രം ജപിക്കണം എന്നുള്ളത്. അപ്പം പല മന്ത്രങ്ങളും പല വലിപ്പത്തിലാണ്. എങ്കിലും പൊതുവായി പറയുന്ന ഒരു കാര്യമുണ്ട്, പതിനാറ്, മുപ്പത്തിയാറ്, അമ്പത്തിയൊന്ന്, നൂറ്റിയെട്ട്. ഇതാണ് കുറഞ്ഞ സംഖ്യകൾ. അതായത് വളരെ കുറവ് എന്ന് പറയുന്നത് പതിനാറ് തവണയെങ്കിലും കുറഞ്ഞത് നമ്മൾ ഏത് മന്ത്രമായാലും ജപിക്കണം. പിന്നെ എന്ന് പറയുന്നത് അതൊക്കെ ഒരു പൊതുവായിട്ട് പറയുന്നതാണ്. പക്ഷേ മന്ത്രാന്തരമുണ്ട് അവിടെ. പല മന്ത്രങ്ങൾക്കും അതാത് ജപസംഖ്യയുണ്ട് കുറഞ്ഞത്. കൂടുതൽ നമുക്ക് എത്ര വേണമെങ്കിലും ജപിക്കാം. പക്ഷേ ആ ഒരു ഊർജത്തെ നമ്മളിൽ നമുക്ക് സൂക്ഷിക്കാനുള്ളൊരു കപ്പാസിറ്റി, അല്ലെങ്കിൽ അതിനുള്ളൊരു അതിനെ താങ്ങി നിർത്താനുള്ളൊരു കഴിവും ആ ഒരു ശക്തിയും നമ്മളുടെ ഉള്ളിലും ഉണ്ടാവണം എന്ന് മാത്രമുള്ളൂ. അപ്പോൾ കുറഞ്ഞത് എത്ര ജപിക്കണമെന്ന് പറയുന്നത് പല മന്ത്രങ്ങൾക്കും പലതാണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ അപ്പോൾ അഞ്ചക്ഷരമുള്ള മന്ത്രങ്ങളുണ്ട്, ഏകാക്ഷരികളുണ്ട്, അങ്ങനെയുള്ള ചെറിയ മന്ത്രങ്ങൾ, ചെറിയ ചെറിയ മന്ത്രങ്ങൾ, അതായത് അഞ്ചക്ഷരവും പത്തക്ഷരവും ഒക്കെ വരുന്ന ചെറിയ മന്ത്രങ്ങൾ, ഒരു വരി മാത്രമുള്ള മന്ത്രങ്ങൾ, അത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ കുറഞ്ഞത് നൂറ്റെട്ട് ജപിക്കണം. ആ നൂറ്റെട്ടും കുറവാണ് എന്ന് ഞാൻ പറയുള്ളൂ. പ്രത്യേകിച്ച് പഞ്ചാക്ഷരി മന്ത്രം, അതേപോലെ ഓം നമോ നാരായണ എന്ന് പറയുന്നത് അഷ്ട അഷ്ടാക്ഷരി മന്ത്രം, അതേപോലെ ഭദ്രകാളിയുടെ മൂലമന്ത്രം, അത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ആയിരത്തെട്ട് സംഖ്യ നമുക്ക് ജപിക്കാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള ചെറിയ മന്ത്രങ്ങൾ നമ്മൾ കുറഞ്ഞത് ഒരു നൂറ്റെട്ടെങ്കിലും ജപിക്കണം. അത് കുറവാണേ എന്ന് പറയുള്ളൂ. കാരണം നമ്മൾ ഒരു ആയിരത്തെട്ട് ജപിച്ചാലാണ് ഒരു ദിവസം ഒരു ആയിരത്തെട്ട്, അത്തരത്തിലുള്ള ചെറിയ മന്ത്രങ്ങൾ ഒരു കുറഞ്ഞത് ഒരു ദിവസം ആയിരത്തെട്ട് ജപിച്ചാലാണ് ആ ദേവത ഉണർന്നു വരികയുള്ളൂ. അതായത് സമയം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു ദേവതയെ ഒരു ദിവസം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മൾ ആ ദേവന്റെ മന്ത്രം ജപിക്കണം. അപ്പോഴാണ് ആ ദേവൻ നമ്മുടെ ഉള്ളിൽ ഉണർന്നു വരികയുള്ളൂ. ആ ദേവന്റെ ചൈതന്യം ഉണർന്നു വന്നതിന് ശേഷമാണ് നമ്മൾ ആ ദേവനിലേക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ ആ ദേവചൈതന്യം നമ്മളിൽ എല്ലാ ദിവസവും ഉണർ ഉണരണമെങ്കിൽ അത്ര അത്രയ്ക്ക് ചെയ്യണം നമ്മൾ. പക്ഷേ ചില മന്ത്രങ്ങളുണ്ട്, മാലാമന്ത്രങ്ങളൊക്കെ വലിയ വലിയ മന്ത്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സുദർശന മാലാമന്ത്രം, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ എന്ന് തുടങ്ങുന്ന ഒരു മാലാമന്ത്രമുണ്ട്. ശത്രുദോഷത്തിനും അതുപോലെ കുറേ ദോഷങ്ങളകലാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന, ഉപാസിക്കാൻ സാധിക്കുന്ന ഒരു അത്യ അതിശക്തമായിട്ടുള്ളൊരു മന്ത്രം. എന്നാൽ എല്ലാ ഒരു ഒരുവിധപ്പെട്ട എല്ലാവർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രം തന്നെയാണത്. ആ ഒരു മന്ത്രം ഉദാഹരണമായിട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു മന്ത്രമാണത്, മാലാമന്ത്രമാണത്. അപ്പോൾ ആ ഒരു മന്ത്രം നമുക്ക് നമ്മൾ ഒരു നൂറ്റിയെട്ട് തവണ ജപിക്കണമെങ്കിൽ, കൃത്യമായി പറഞ്ഞാൽ നൂറ്റിയെട്ട് തവണ ജപിക്കണമെങ്കിൽ ഏകദേശം അരമണിക്കൂർ വേണ്ടി വരും.
അത് ഒരു കുറഞ്ഞ സംഖ്യയായിട്ട് നമുക്ക് സ്വീകരിക്കാം. അപ്പൊ അവിടെ എന്ന് പറയുന്നത് വ്യത്യാസം, നമ്മൾ അരമണിക്കൂർ ഇരുന്നാലേ നമുക്ക് നൂറ്റിയെട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ആ മന്ത്രം നമ്മൾക്ക് കുറഞ്ഞത് ഒരു പതിനാറ് തവണ ജപിച്ചാലും മറ്റു മന്ത്രങ്ങൾ, അതായത് നേരത്തെ പറഞ്ഞ ചെറിയ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് ജപിക്കുന്ന ഫലം നമ്മൾ ഇത്തരത്തിലുള്ള വലിയ മാലാമന്ത്രങ്ങൾ വെറും പതിനാറ് തവണ ജപിക്കുന്നത് കൊണ്ട് കിട്ടും. അപ്പൊ അത്തരത്തിൽ നമ്മൾ ഓരോ മന്ത്രങ്ങളുടെയും വലിപ്പ ചെറുപ്പങ്ങൾ അനുസരിച്ച് നമ്മൾ ജപസംഖ്യകളും ജപിക്കേണ്ട നേരവും നമ്മൾ നിശ്ചയിക്കണം. അങ്ങനെയാണ് ചെയ്യുക. പിന്നെ പരമാവധി ജപിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. ജപസംഖ്യ കൂടുന്നത് കൊണ്ട് കുഴപ്പമില്ല, കുറയുന്നത് കൊണ്ടേ കുഴപ്പമുള്ളൂ. കാരണം ഒരു പരിധിയിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഫലമില്ല. കാരണം നമ്മൾക്കൊരു ഊർജം വേണം. നമുക്കിപ്പോ ഇപ്പോൾ ഒരു സാധനം നമ്മൾ അടപ്പത്ത് വേവിക്കാൻ വെക്കുകയാണെങ്കിൽ അത് വേവണമെങ്കിൽ, അല്ലെങ്കിൽ വെള്ളം തിളയ്ക്കണമെങ്കിൽ നമ്മൾക്ക് വേണ്ട രീതിയിൽ നമ്മൾ തിളപ്പിക്കണം. വല്ലാണ്ട് തിളപ്പിച്ചാൽ അത് ആവിയായി പോവും. എന്നാലോ അത് നമ്മൾ ഒരു ആവശ്യത്തിന് തിളപ്പിച്ചില്ലെങ്കിൽ അത് തിളക്കില്ല, അതിലുള്ള അണുക്കൾ നശിക്കില്ല എന്ന് പറയുന്ന പോലെ നമ്മളത് കുറഞ്ഞത് ഇത്രയെങ്കിലും ചെയ്യണം, എന്നാലേ ദേവൻ ഉണരുള്ളൂ. അപ്പൊ ഈ ഒരു നിയമം, നേരത്തെ പറഞ്ഞ ആ ഒരു തത്വം, ആ ഒരു ആശയം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ സംഖ്യ നിശ്ചയിക്കാൻ. പിന്നെ ചില മന്ത്രങ്ങൾ വളരെ ശക്തിയേറിയതായിരിക്കും. അപ്പൊ നമ്മളൊരു പരിധിയിൽ കൂടുതൽ ജപിച്ചാൽ ദോഷമുണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷേ നമ്മൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം ഇപ്പോ നമ്മൾ ഒട്ടും ഉപാസന ചെയ്യാത്തൊരു വ്യക്തി, ഉദാഹരണത്തിന് പറയണം, ഒട്ടും ഉപാസന ചെയ്യാത്തൊരു വ്യക്തി ഒരു ആയിരത്തിയെട്ട് തവണ മന്ത്രം ജപിക്കുകയാണെന്ന് വിചാരിക്കുക. ആ വ്യക്തി ഒരു കൂടി പോയാൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ട് രണ്ടര ആഴ്ചയാവുമ്പോഴേക്കും ഊർജം ആ വ്യക്തിയുടെ ഉള്ളിൽ വളരെ വലുതാവും. ആ വലുതാവുകയും ആ ഊർജം എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരാൻ നോക്കും. ഇപ്പൊ നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ അമിതമായിട്ട് കഴിക്കുന്ന ഭക്ഷണം നമ്മൾക്ക് ശരീരത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാതെ അളവിൽ നമ്മൾ ഭക്ഷണം ഭക്ഷിക്കുകയാണെങ്കിൽ അത് ഛർദ്ദിക്കും എന്ന് പറയുന്ന പോലെ നമ്മൾ ആവശ്യത്തിലധികം നമ്മൾ ജപിക്കുകയാണ്, നമുക്കത് ഉൾക്കൊള്ളാനുള്ള ആ ഒരു കപ്പാസിറ്റി നമുക്ക് ഇല്ല എങ്കിൽ ഈ ഊർജം പുറത്തേക്ക് എങ്ങനെയെങ്കിലും പോകാൻ നോക്കും. അത് രണ്ട് പലതരത്തിലാണ് ഊർജം പുറത്തേക്ക് പോവുക. ഒന്നാമത്തെ കാരണം വെച്ചാൽ നമ്മൾക്ക് ദേഷ്യം വരും, പെട്ടെന്ന് ദേഷ്യം വരും. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതായത് നമ്മൾ ബ്രഹ്മചര്യത്തോടു കൂടി നമ്മൾ നല്ല കൃത്യമായിട്ട് ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ഈ കുറെ വലിയ സംഖ്യയൊക്കെ നമ്മൾ പെട്ടെന്ന് ജപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഊർജ്ജം പെട്ടെന്ന് നമുക്ക് ദേഷ്യം വരും. ആ ഉപാസന ചെയ്യുന്ന ഒരു വ്യക്തികൾക്കുള്ള ഒരു പ്രത്യേകതയാണ് പെട്ടെന്ന് ദേഷ്യം വരും ചില ആളുകൾക്ക്. എന്നാൽ കുറേ കാലങ്ങളായി ഉപാസന ചെയ്യുന്ന വ്യക്തികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. അവർക്ക് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് വളരെ നല്ല ആത്മനിയന്ത്രണം അവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ സാധനയിൽ തുടക്കമായിട്ടുള്ള ആളുകൾ വലിയ സംഖ്യ ജപിക്കും ജപിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും.
എന്നുവെച്ചാൽ അത് ആ ഊർജം അവരുടെ ഉള്ളിൽ നിൽക്കുകയാണ്, അത് പെട്ടെന്ന് പുറത്തേക്ക് ഇപ്പോൾ പോകുന്നുള്ള രീതിയിൽ നിൽക്കുന്നത് കൊണ്ടാണ് അതങ്ങനെ. അതുപോലെ കാമം പെട്ടെന്ന് കൂടും ചില സമയങ്ങളിൽ. ചിലവർക്ക് ചിലവർക്ക് ദേഷ്യമായിരിക്കും, ചിലവർക്ക് കാമമായിരിക്കും, ചിലവർക്ക് രണ്ടും ഉണ്ടായിരിക്കും. അതൊക്കെ വരും. അതുപോലെ ശപിക്കാൻ തോന്നും ചിലവരെ. ഈ ശപിക്കുമ്പോഴൊക്കെ ഈ ഊർജം നമ്മുടെ ഉള്ളിലേക്ക് പുറത്ത് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഈ തപസ്സിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഊർജമാണ് ശാപമായിട്ടും അനുഗ്രഹമായിട്ടൊക്കെ പോകുന്നത്. അപ്പോൾ കുറച്ചൊക്കെ മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ മാതാപിതാക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ലവരൊക്കെ ആണെങ്കിലും ഒരു അനുഗ്രഹിക്കുന്നത് കുഴപ്പമില്ല. കാരണം ആ അനുഗ്രഹം നമ്മൾ നമ്മൾ ജപിച്ചുണ്ടാവുന്ന ആ നല്ല പുണ്യം, ആ ഒരു തപശക്തി, ആ ഒരു ഊർജമാണ് നമ്മുടെ അനുഗ്രഹമായിട്ട്. അത് അനുഗ്രഹശക്തിയായിട്ട് നമ്മൾ അനുഗ്രഹിക്കുമ്പോഴും നമ്മൾ ശപിക്കുമ്പോൾ അത് നിഗ്രഹശക്തിയായിട്ട് നശിപ്പിക്കുന്ന രീതിയിലുമായിട്ട് പോകുന്നത്. അതുകൊണ്ടാണ് പണ്ടത്തെ ആളുകളൊക്കെ ശപിക്കുമ്പോഴൊക്കെ നല്ല ശക്തിയായിട്ട് ഇരിക്കും. കാരണം പണ്ടത്തെ ആളുകൾ നല്ല നിഷ്ഠയുള്ളവരാണ്. അവർക്ക് നല്ല ജപവും നല്ല സാധനയും അത് ചെറിയ രീതിയിലായാലും അത് വർഷങ്ങളോളം നല്ല നിഷ്ഠയോടുകൂടിയുള്ള ജീവിതചര്യയും അതൊക്കെ ഉള്ളത് കൊണ്ടാണ് അവരുടെ ആ ഒരു ശക്തി എന്ന് പറയുന്നത്. അവരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അത് ഏൽക്കും. അതാണ് അതാണ് ജപശക്തി. അത് ജപിക്കുന്ന ആളുകൾ ശപിച്ചാലും അത് ഏൽക്കും, അത് കിട്ടേണ്ടവർക്ക് കിട്ടിയിരിക്കും. അതാണ്. അപ്പോൾ ജപിക്കുമ്പോൾ സംഖ്യ നിശ്ചയിക്കേണ്ടത് കുറഞ്ഞ സംഖ്യ നമ്മൾ ജപിക്കുക, കൃത്യമായിട്ട് ജപിക്കുക. അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ദേവന്റെ ദേവന്റെ ഒരു ഉപാസന നമ്മൾ ആരംഭിക്കുകയാണ്, മന്ത്രജപം നമ്മൾ തുടങ്ങുകയാണ്. അവിടെ നമ്മൾ ഒരു അനുഷ്ഠാനം സ്വീകരിക്കുകയാണ്. ഇത്ര നാളത്തേക്കുള്ളിൽ ഇത്ര നാള് ഞാൻ ഇത്ര സംഖ്യ കൃത്യമായി മുടങ്ങാതെ വ്രതനിഷ്ഠയോടുകൂടി ജപിക്കാമെന്ന് ദേവന് സങ്കല്പം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ജപമായിരിക്കും ജപം ആരംഭിക്കാൻ വേണ്ടി. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ശക്തിയുള്ളത്. കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മുടങ്ങാണ്ട് അത്ര ദിവസം നമ്മൾ ചെയ്യും. അത്ര ആ അനുഷ്ഠാനം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ആ അനുഷ്ഠാനം നമ്മൾ ചെയ്യുക, അതിൻ്റെ ഒരു കാഠിന്യം കൂട്ടുക, സംഖ്യ കൂട്ടുക. അങ്ങനെ വേണം നമ്മുടെ കൂട്ടി കൂട്ടി കൊണ്ടുവരാൻ. ഒറ്റയടിക്ക് വലിയ സംഖ്യ നമ്മൾ ജപിക്കണം എന്നുള്ളത് ശരിയല്ല. നമുക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ആ ഊർജം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചെറുതായി ചെറുതായി നമ്മൾ കൂട്ടി കൂട്ടി നമ്മുടെ ആ ഒരു കഴിവിനെ നമുക്ക് ആ ഒരു നിയന്ത്രിക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് നമ്മളുടെ ആ ഒരു കഴിവിനെ കൊണ്ടുവരിക, അതാണ് വേണ്ടത്.